നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
സ്കൂൾ സമയമാറ്റത്തിൽ എതിർപ്പുള്ളവരുമായി ചർച്ച നടത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചർച്ച തീരുമാനം മാറ്റാനല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളുകളിലെ പാദപൂജയെയും ഗവർണറെയും മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചു. പാദപൂജയിൽ ഗവർണറുടെ ആഗ്രഹം മനസ്സിലിരിക്കുകയുള്ളൂ എന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ആർ എസ് എസ് സംരക്ഷണയിൽ പാദപൂജ നടത്തിയാൽ നിയമപരമായി സ്കൂളുകൾ നടത്തിക്കൊണ്ടു പോകാനാവില്ല. കുട്ടികളെ കൊണ്ട് കാലു കഴുകിപ്പിക്കുന്നതിനെ ഗവർണർക്ക് എങ്ങനെ അനുകൂലിക്കാൻ സാധിക്കുന്നുവെന്ന് മന്ത്രി ചോദിച്ചു. സർവകലാശാലയിലെ ഭരണസ്തംഭനത്തിന്റെ ഉത്തരവാദി ഗവർണറാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. രാജ്ഭവൻ ആർ എസ് എസ് താവളമാക്കുന്നുവെന്നും ബി ജെ പി തിരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലും ഗവർണറെ നിയോഗിച്ചിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ഒക്കെ തന്നെ ഇടപെടുന്നതിന് വേണ്ടി ഗവൺമെൻറ്റുണ്ട്, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റുണ്ട്. അതല്ലാതെ വിദ്യാഭ്യാസവും മതവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ ഒരു കാരണവശാലും പാടില്ല. അത് അനുകൂലിക്കുന്ന പ്രശ്നവുമില്ല. അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന അവസരത്തിൽ എന്തെങ്കിലും പിന്നെ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാണ്. ഉദാഹരണം പാഠപുസ്തകം.